D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ ഏപ്രിൽ അഞ്ച് വെള്ളിയാഴ്ച മുതൽ അറിയേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഏപ്രിൽ ആദ്യ ആഴ്ചയിലും മാർച്ച് മാസത്തെ റേഷൻ വിതരണമാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. മാർച്ച് മാസത്തിൽ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട സെർവർ തകരാറുകളും റേഷൻ കട അവധികളും കാരണം ലക്ഷക്കണക്കിന് പേർക്കാണ് മാർച്ച് മുപ്പത്തിയൊന്നിനുള്ളിൽ റേഷൻ വാങ്ങുവാൻ സാധിക്കാതെ വന്നത്. അതിനെ തുടർന്ന് ഏപ്രിൽ ആറ് ശനിയാഴ്ച വരെ സംസ്ഥാനത്ത് മാർച്ച് മാസ റേഷൻ വിതരണം നടത്തുവാൻ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് തീരുമാനിക്കുകയായിരുന്നു. മാർച്ച് മാസത്തിൽ റേഷൻ വാങ്ങാത്തവരുണ്ടെങ്കിൽ അവർക്ക് ആറാം തീയതി ശനിയാഴ്ച വരെ അത് റേഷൻ കടകളിലെത്തി വാങ്ങാവുന്നതാണ്. ഏപ്രിൽ എട്ട് തിങ്കളാഴ്ച മുതലാണ് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുക. മറ്റൊരറിയിപ്പ്, ഈസ്റ്റർ, റംസാൻ, വിഷുവിനോടനുബന്ധിച്ച് വിലക്കയറ്റം പിടിച്ചു നിർത്തുവാനുള്ള സപ്ലൈകോയുടെ വിഷുച്ചന്തകൾ ഇത്തവണ കാര്യമായിട്ടില്ല. സംസ്ഥാനത്തെ എൺപത്തിരണ്ട് താലൂക്കുകളിലെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലാണ് വിഷുച്ചന്തകൾ തുടങ്ങിയിരിക്കുന്നത്. ഇവിടങ്ങളിലും മറ്റ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ലഭിക്കുന്ന പതിമൂന്ന് സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളും വിഷുക്കാലത്ത് ഏപ്രിൽ മാസത്തിൽ കുറേയേറെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. എങ്കിലും പഞ്ചസാരയുൾപ്പെടെയുള്ള ചില സബ്സിഡി സാധനങ്ങൾ പലയിടത്തും ഇപ്പോഴും സ്റ്റോക്കില്ല. അഞ്ച് കിലോയുടെ കെ റൈസ് മിക്കയിടത്തും വിതരണം നടത്തുന്നുണ്ട്. ഇരുപത് കോടി രൂപയാണ് സ്റ്റോക്ക് വാങ്ങുന്നതിനും മറ്റുമായി മാർച്ച് അവസാനം സർക്കാർ സപ്ലൈകോയ്ക്ക് നൽകിയത്. രണ്ട് രൂപ മുതൽ ഇരുപത് രൂപ വരെ ശബരി ഉൽപ്പന്നങ്ങൾക്കും വിലക്കുറവുണ്ട്. മറ്റ് ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്കും വിലക്കുറവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏപ്രിൽ പതിമൂന്ന് വരെയാണ് വിഷുച്ചന്തകൾ പ്രവർത്തിക്കുക. ഏപ്രിൽ പത്ത് പെരുന്നാളിന് അവധിയുമായിരിക്കും. അടുത്ത അറിയിപ്പ് റേഷൻ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ടതാണ്. മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപായി ഭക്ഷ്യഭദ്രതാ പദ്ധതിക്ക് കീഴിൽ വരുന്ന രാജ്യത്തെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകളും റേഷൻ പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം വളരെ നാളുകൾക്ക് മുൻപേ വന്നിരുന്നതാണ്. മറ്റു പല സംസ്ഥാനങ്ങളും ഇത് മാസങ്ങൾക്ക് മുൻപേ പൂർത്തിയാക്കിയെങ്കിലും കേരളത്തിൽ ഫെബ്രുവരി ഇരുപത് മുതലാണ് തുടങ്ങിയത്. കേരളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ അരിയും ഗോതമ്പും ലഭിക്കുന്ന എ വൈ മഞ്ഞ P H H pink ration കാർഡിൽ പേരുള്ള അംഗങ്ങൾ എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യണം. എന്നാൽ മാർച്ച് മാസത്തിൽ മസ്റ്ററിംഗ് നടത്തുവാൻ പലതവണ ശ്രമിച്ചുവെങ്കിലും തുടർച്ചയായി ഉണ്ടായ സെർവർ തകരാർ മൂലം പിന്നീട് മസ്റ്ററിംഗ് പൂർണ്ണമായും നിർത്തിവെക്കുകയായിരുന്നു. ഒന്നര കോടിയിലധികം പേർ മസ്റ്ററിംഗ് നടത്തുവാനുള്ളതിനാൽ കേവലം ഇരുപത്തിരണ്ട് ലക്ഷം പേർ മാത്രമാണ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ മസ്റ്റർ ചെയ്തത്. തകരാർ വരുന്ന സെർവർ സംവിധാനം മാറ്റി പുതിയതാക്കുവാൻ മാർച്ചിൽ തന്നെ സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. പുതിയ കാര്യശേഷി കൂട്ടിയ സെർവർ സ്ഥാപിച്ച് ട്രയൽ റൺ നടത്തി ഇനി കുഴപ്പമുണ്ടാകില്ലെന്ന് ഉറപ്പിച്ച ശേഷമായിരിക്കും സംസ്ഥാനത്തിന് മസ്റ്ററിംഗ് ഉണ്ടാവുക. എന്നാൽ ഇത് അധികം നീട്ടുവാൻ സംസ്ഥാന സർക്കാരിനാവില്ല. അതിനാൽ ഏപ്രിലിൽ തന്നെ മസ്റ്ററിംഗ് നടപടി ആരംഭിച്ചേക്കും. വിഷുവിന് ശേഷമായിരിക്കും മിക്കവാറും ആരംഭിക്കുക. ഔദ്യോഗിക തീയതി അറിയിപ്പ് വന്നാലുടൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. സൗജന്യ റേഷൻ ലഭിക്കാത്ത നീല വെള്ളക്കാർഡിലെ അംഗങ്ങൾക്ക് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. ഇതുപോലുള്ള എല്ലാ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.